മാണ് ഇനി. മധുമൊഴി കഴിഞ്ഞു, ഉദ്ഘാടനവും കഴിഞ്ഞു. ഇടശ്ശേരി പറഞ്ഞതുപോലെ ഇനി ആരും ഉറക്കം തൂങ്ങണ്ട. അതിനെന്താ വേണ്ടതെന്നല്ലേ? നമ്മുടെ പ്രിയ കവി എൻ.എസ്. സുമേഷ് കൃഷ്ണൻ ഇവിടെ എത്തിയിട്ടുണ്ട്. തലസ്ഥാന നഗരിയിൽ നിന്ന് സാംസ്കാരിക നഗരിയിലേക്ക് അദ്ദേഹം വന്നിരിക്കുന്നു. കവി, അധ്യാപകൻ, നിരവധി കൃതികളുടെ രചയിതാവ്, വിശ്വ മലയാള മഹോത്സവം കവിതാ പുരസ്കാരം, കടത്തനാട് മാധവിയമ്മ സ്മാരക പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുള്ള അദ്ദേഹത്തിനെ ആമുഖവാക്യത്തിനായി ക്ഷണിക്കുന്നു.
വേദിയിലുള്ള ആദരണീയനായ പ്രൊഫസർ കെ.വി. രാമകൃഷ്ണൻ മാഷ്, മലയാളത്തിന്റെ മധുസൂക്തം professor V. Madhusoodanan Nair sir, Biju Balakrishnan sir നേരത്തെ പറഞ്ഞപ്പോൾ ജഗദപ്പിതരോ വന്ദേ പാർവതി പരമേശ്വരോ എന്ന് പറഞ്ഞു. ഞാൻ കാളിദാസനോടുള്ള ആദരവോടുകൂടി തന്നെ അതിന് മുമ്പൊരു പാരഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഹൃദയപിതരോ വന്ദേ മാലതീ മധുസൂദനോ എന്നായിരുന്നു. അത് കാളിദാസനോടുള്ള എല്ലാ ആദരവും സൂക്ഷിച്ചുകൊണ്ട്. അവർ രണ്ടുപേരും അധികം ഒരിടത്ത് ഇങ്ങനെ അധികം ഇരിക്കാറില്ല പൊതുവേദികളിൽ. പക്ഷേ ഹൃദയം കൊണ്ട് എപ്പോഴും ഒരുമിച്ച് തന്നെയാണ്. ജി ശങ്കരക്കുറുപ്പ് മാഷ് ഉപയോഗിച്ച സ്ഥിരവാത്സല്യം എന്ന വാക്കിന്റെ ആഴം ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് ആ വീട്ടിൽ ചെല്ലുമ്പോഴാണ് കൂടുതലായി. ഇത്തരത്തിലൊരു ആമുഖ ഭാഷണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചത്, രാമായണത്തിലൊരു ഘട്ടത്തിൽ വാൽമീകിയോട് ശ്രീരാമൻ പറയും, എനിക്ക് താമസിക്കാൻ ഒരു വീട് നോക്കണം നല്ലത് എന്ന് പറഞ്ഞു. ഇപ്പോൾ വാൽമീകി പറയുന്നൊരു മറുപടിയുണ്ട്, സ്വന്തമായിട്ട് 9 വീടുള്ളവൻ ഇനി ഞാൻ 10ാമത് വീട് അന്വേഷിച്ച് തരണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ 9 വീടുകൾ ഏതൊക്കെയാണെന്നും പറയുന്നുണ്ട്. അതുപോലെ മലയാളത്തിൽ ഏത് കവിക്കാണോ ആമുഖം ആവശ്യമില്ലാത്തത് ആ കവിയെക്കുറിച്ചാണ് ഞാൻ ആമുഖം പറയേണ്ടത്. ആമുഖമില്ലാതെ അറിഞ്ഞു തരുന്നു ഞാൻ ആഴിക്കൊരു ഇന്ദ്രധനുസിന്റെ പുസ്തകം എന്ന് കുരീപ്പുഴ ശ്രീകുമാർ എഴുതിയിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ കേരളം ആമുഖത്തിന്റെ ആവശ്യമില്ലാതെ കൊടുത്ത ഒരു ഹൃദയപുസ്തകമാണ് പ്രൊഫസർ വി. മധുസൂദനൻ നായർ. അതിലെ അക്ഷരങ്ങൾ ഏത് സാധാരണക്കാരനും തിരിച്ചറിയാം.
അത് കാലങ്ങളോളം നിലനിൽക്കുന്ന കവിതയുടെ ആന്തരിക ബലം കൂടിയാണ്. ഒറ്റ കേൾവിയിൽ അത് സൃഷ്ടിക്കുന്ന മാധുര്യമായിരിക്കില്ല, ഒരുപക്ഷെ ആലോചനയിൽ അതിൻ്റെ അർത്ഥഗാഹന്യമായിരിക്കും നമ്മളെ കൂടുതൽ ആ കവിതയോട് ഭാവിയിൽ അടുപ്പിക്കുക. അദ്ദേഹത്തിൻ്റെ തന്നെ ഗുരുനാഥൻ ഡോക്ടർ SV Venugopal Nair sir ഇന്നേക്ക് 30 വർഷം മുമ്പ് രേഖയില്ലാത്ത ഒരാൾ എന്ന കഥ എഴുതി. ഈ പൗരത്വ പ്രശ്നത്തിനെ കുറിച്ചൊക്കെ ചർച്ച വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരു എഴുത്തുകാരൻ ആ കഥയെക്കുറിച്ച് സൂചിപ്പിക്കുമെന്ന്. ഒറ്റൊരാൾ സൂചിപ്പിച്ചില്ല. കാരണം 30 കൊല്ലം മുമ്പ് ഒരു കഥാകൃത്ത് കേരളത്തിൻ്റെ തെക്കേ അറ്റത്തിരുന്ന് കണ്ട ഒരു വിഷനാണത്. അതിനോട് ഇങ്ങേ തലയ്ക്ക് നിന്നാൽ മധുസൂദനൻ സാർ ഒരുപാട് വിഷയങ്ങൾ കവിതയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കാലം ചെല്ലുന്തോറും പ്രസക്തി ഏറെയേറെ വരുന്ന വിഷയങ്ങൾ ഒരുപാട് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അന്വേഷിക്കുമ്പോൾ തിരിച്ചറിയാൻ പറ്റും. എപ്പോഴും അങ്ങനെയാണ്. ഈ കവിത അനുവാചകൻ അല്ലെങ്കിൽ അനുവാചക ആവർത്തിച്ച് വായിച്ച് അനുഭവിക്കുമ്പോൾ കിട്ടുന്ന സുഖമാണ് ഏറ്റവും വലിയ സുഖം. അതാണ് ഏറ്റവും വലിയ സുഖം. മധുസൂദനൻ സാറിനെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ പറയാറുള്ളത് വല്ലപ്പോഴും പൂക്കുന്ന കൊന്നയാണ് ഞാൻ എന്നാണ്. പക്ഷേ കൊന്ന പൂക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഇലയുടെ പച്ച പോലും കാണാൻ പറ്റില്ല, അത് നിറയെ പൂവായിരിക്കും. അതാണ് കൊന്ന പൂക്കുമ്പോഴുള്ള പ്രത്യേകത. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടിയും അദ്ദേഹം കവിതയിൽ സൃഷ്ടിച്ച വിഷുക്കാലം ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രാവുണ്ണി മാഷ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടകവിത എന്നൊരു പങ്ക്തി എല്ലാ ദിവസവും ഇടാറുണ്ട്. ഇന്ന് അതിലിട്ടിരിക്കുന്നത് ഭാരതീയം എന്ന കവിതയാണ്. ഞാനതിലെ ഔചിത്യത്തെക്കുറിച്ച് ആലോചിച്ചു. കാരണം ദേശസ്നേഹം എന്നത് വാക്കുകളിൽ മാത്രം ഒതുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലാണ് ആ കവിതയ്ക്ക് കൂടുതൽ പ്രസക്തി. ആണ്ടേക്ക് ഒരിക്കൽ ഒരു ഓഗസ്റ്റ് 15-ന് അരുമയായി നുണയുന്ന മധുരമോ ഭാരതം. ആ നുണച്ചിറക്കുന്നതോടുകൂടി അത് അവസാനിക്കും പലർക്കും. അച്ഛൻ പഠിപ്പിച്ച വാചാപ്രസംഗത്തിൽ ഉച്ചത്തിലോതേണ്ട വാക്കിലോ ഭാരതം. വർഷപരീക്ഷയ്ക്ക് വേഗം വരയ്ക്കുന്ന വർണ്ണമേളം കൊണ്ട വരയിലോ ഭാരതം. അതല്ല എന്ന് കവി അടുത്ത് പറയും. വരകൾക്ക് താഴെ ഒരു കുഞ്ഞിൻ വിശപ്പും വഴി കുഴയും ഒരു തെരുവു പെണ്ണിൻ്റെ നഗ്നതയും ഉഴവുചാൽ വെള്ളം നുണയ്ക്കുമ്പോൾ അടിയേറ്റ് കുഴകാലിലോടുന്ന മാടിൻ്റെ മിഴികളുമൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറയുന്ന മധുസൂദനൻ നായർ സാറിൻ്റെ തലയിൽ സ്പർശിച്ചിരിക്കുന്നത് ടാഗോറിൻ്റെ കൈയാണ്.
നിഭൃതമിരുട്ടിൽ നിഗൂഢമിരുന്നേ നീ ധ്യാനിക്കും ദൈവതം അവിടെ കുടികൊള്ളുവീല. നിമീലിത ലോചനം ഒന്നു തുറക്കൂ, നന്നായി നോക്കൂ. കരിനില മുഴുവ കർഷകരോടും വർഷം മുഴുവൻ വഴി നന്നാക്കാൻ പെരിയ കരിങ്കൽപ്പാറ നുറുക്കി നുറുക്കി ഉരുക്കും പണിയാളരിലും നിഭൃതമിരിപ്പു ദൈവം എന്ന് പറയുന്ന ആ അധസ്ഥിത വർഗബോധത്തിൽ സ്പർശിക്കുന്ന ഏറ്റവും വലിയ തേജസ്സാണ് വി മധുസൂദനൻ സാറിൻ്റെ ഉള്ളിലിരിക്കുന്നത്. മലയാളത്തിലെ കവികൾ കണ്ട വിഷു എന്ന് പറഞ്ഞ് മലയാളത്തിലെ ചില കവികളുടെ വിഷുക്കാലത്തെക്കുറിച്ച് ഞാനൊരു ലേഖനം എഴുതി. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറിന് ഇഷ്ടപ്പെട്ട വിഷു കവിത ഏതാണ് എന്ന് ചോദിച്ചു. സ്വാഭാവികമായും ഞാൻ പ്രതീക്ഷിച്ചത് അദ്ദേഹം വൈലോപ്പിള്ളിയുടെ വിഷുക്കണി പറയും എന്ന് വിചാരിച്ചു. പക്ഷെ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷു കവിത പി കുഞ്ഞിരാമൻ നായരുടെ പൂമുട്ടിൻ്റെ കണിയാണ് എന്ന് പറഞ്ഞു. ഞാനതെടുത്ത് വായിച്ചു നോക്കിയപ്പോൾ അതിനകത്ത് കണി കാണുക പൂമൊട്ടെ പരം ജ്യോതിസ്വരൂപനെ എന്നൊരു വരി. അപ്പൊ ഏതാണ് കണി, എവിടെയാണ് കാണേണ്ടത്, ഏത് ആഴത്തിലാണ്, ഏത് ദർശനത്തിലാണ് ആ കണി പൂർത്തീകരിക്കേണ്ടത് എന്ന്, അത് ഏതേത് കാഴ്ചകളെ തരും എന്ന് അദ്ദേഹം വളരെ കൃത്യമായി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ കുഞ്ഞിരാമൻ നായരുടെ ചൈതന്യം, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ മറ്റനുഭവങ്ങളുണ്ട്, അതൊക്കെ കവി തന്നെ പറയും, അതാണ് നല്ലത്. വൈകാരികമായ ഒരുപാട് സന്ദർഭങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ എല്ലാം പറയുന്നില്ല. ഈ വൈലോപ്പള്ളി അവാർഡ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത്, മധുസൂദനൻ സാറിൻ്റെ വീട്ടിൽ ഞാൻ നിൽക്കുമ്പോഴാണ് എനിക്ക് വൈലോപ്പള്ളി അവാർഡ് പ്രഖ്യാപിച്ച വിവരം ഞാൻ അറിയുന്നത്. ഇത് ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ വന്ന് എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നെയ്യാറ്റിൻകരയ്ക്ക് അപ്പുറത്തൊരു പരിപാടിക്ക് പോകണം. അപ്പോൾ ഇവിടുന്ന് അച്യുതൻ മാഷ് വിളിച്ചു പറയുന്നു, ഇങ്ങനെ വൈലോപ്പള്ളി അവാർഡുണ്ട്. അപ്പം എനിക്ക് വലിയ അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നി. അപ്പോൾ ഞാനത് സാറിനോട് പറഞ്ഞു. സാറ് പറഞ്ഞു, ഇത് നിസാരമായൊരു പുരസ്കാരമല്ല, കേരള സാഹിത്യ അക്കാദമിയിൽ ഞാൻ ആദ്യം വരുന്നത് ആ അവാർഡ് വാങ്ങാനാണ്. സാർ അകത്ത് നിന്ന് എവിടെയോ പോയപ്പോൾ ആരോ സമ്മാനമായി കൊടുത്തൊരു വളരെ വിശിഷ്ടമായൊരു പേന, വളരെ വില കൂടിയൊരു പേന എടുത്തുകൊണ്ടുവന്ന് തന്നു. ആ പേനയാണ് ആ പുരസ്കാരം ലഭിച്ചതിന് എനിക്ക് ആദ്യം കിട്ടിയ അനുമോദനം. ഞാൻ വീട്ടിൽ പോലും പറഞ്ഞില്ല, അതിനു മുമ്പേയാണ് അദ്ദേഹത്തിനോട് പറഞ്ഞത്. അപ്പൊ ഞാൻ വീട്ടിൽ ചെന്ന് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ആരോടാണോ പറയേണ്ടത് അദ്ദേഹത്തോട് തന്നെയാണ് ആദ്യം പറഞ്ഞത്. മധുസൂദനൻ സാർ എൻ്റെയും സാറാണ് എന്ന് പറഞ്ഞു. അച്ഛനെ പഠിപ്പിച്ച അധ്യാപകനാണ്. അപ്പോൾ അത്തരത്തിലൊരു സുഹൃതം ഞങ്ങളെപ്പോലെയുള്ള ചെറിയ എഴുത്തുകാർക്ക് ഉണ്ടായി എന്നുള്ളതിനൊരു വലിയ കാര്യമായി ഞാൻ ഉള്ളിൽ സൂക്ഷിക്കും. എത്ര കാലം കഴിഞ്ഞാലും ഞങ്ങൾക്കൊക്കെ ഓർക്കാൻ, അഭിമാനിക്കാൻ ഇങ്ങനെ ഒരു കവി ഉണ്ടല്ലോ. സുഗതകുമാരി ടീച്ചർ ONV സാറിനെ കുറിച്ച് പറഞ്ഞു, കാലങ്ങൾ കഴിഞ്ഞാലും ഈ കവി ഞങ്ങൾക്കായി പാടേണമേ എന്ന്. അതേ ONV സാറിനെ കുറിച്ച് മധു സാറ് പാടി.
അക്ഷീണകണ്ഠരായി പാടുകയാണ് ഇളം പക്ഷികൾ ഞങ്ങൾ ഈ ജീവഗായത്രികൾ. അത് തന്നെ ഞാൻ തിരിച്ചു പറയുന്നു. അക്ഷീണകണ്ഠരായി പാടുകയാണ് ഇളം പക്ഷികൾ ഞങ്ങൾ ഈ ജീവഗായത്രികൾ എന്നാണ്. ആ അദ്ദേഹം പകർന്നു തന്ന ജീവഗായത്രി ഞങ്ങളുടെയൊക്കെ ഉള്ളിലൂടെ നാവിലൂടെ അതിൻ്റെ ആന്തരിക രസം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമാണ്. മധുസൂദനൻ സാറിൻ്റെ കൃതികളെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താണ് മറ്റ് സവിശേഷതകളെക്കുറിച്ചോ ഒന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. ഇത്ര കാരുണ്യം ഒരുത്തർക്കും ഇല്ലെന്നത് ഉത്തമ പുരുഷ ഞാൻ പറയണമോ എന്ന് എഴുത്തച്ഛൻ പോലും ചോദിച്ചല്ലോ രാമനെക്കുറിച്ച്. അതുപോലെ ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. ഒരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാത്ത കവി നിങ്ങളുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. ആ കവിയുടെ വാക്കിൻ്റെ നടരാജത്വം നിങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടാകും പലപ്പോഴും. ഇന്ന് വിശേഷാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടുന്നു. ഇങ്ങനെ തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ കവിതകളുടെ ഒരു പകൽ സംഘടിപ്പിക്കാൻ രാവുണ്ണി മാഷ് മുൻകൈയെടുത്ത് കാണിച്ച ആ വലിയ മനസ്സിന് ഞാൻ ഹൃദയം കൊണ്ട് നമസ്കരിക്കുന്നു. കാവ്യശിഖയെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. കാരണം സാധാരണ ഈ എറണാകുളം ജില്ലയ്ക്ക് അപ്പുറത്തുള്ള കവികളോട് അധികം പ്രതിപത്തി ഇങ്ങേ തലക്കിൽ വടക്കൻ ജില്ലയിൽ അധികം കാണിച്ച് ഞാൻ കണ്ടിട്ടില്ല. അപൂർവം കവികൾക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ. അത്തരത്തിലൊരു ഭാഗ്യം കിട്ടിയ കവിയാണ് മധുസൂദനൻ സാർ. അതിൻ്റെ കാര്യവുമുണ്ട്. കാരണം അവർക്ക് അറിയാത്ത ഒരു കാര്യം പറഞ്ഞു തരുന്ന ആളിനെ മാത്രമേ വടക്കർ അംഗീകരിക്കുള്ളൂ. അവർക്കറിയാത്തൊരു കാര്യം പറഞ്ഞു തരണം. മധുസൂദനൻ സാറിൻ്റെ പ്രഭാഷണങ്ങൾ നിങ്ങൾ യൂട്യൂബിൽ കേട്ടുപോകണം. അദ്ദേഹം കാളിദാസിനെ കുറിച്ച് പറയുന്നതാവട്ടെ, അദ്ദേഹം വേദാന്തത്തെക്കുറിച്ച് പറയുന്നതാവട്ടെ, കവിതയെക്കുറിച്ച് പറയുന്നതാവട്ടെ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലെ മൗലികത നമ്മളെ വല്ലാതെ അതിശയിപ്പിക്കും. അദ്ദേഹം എന്തുകൊണ്ട് കുറച്ച് എഴുതിയെന്ന് ചോദിച്ചാൽ അത്രയും സമയം അദ്ദേഹം വായിക്കാൻ വിനിയോഗിച്ചുകൊണ്ടാണ്. അല്ലാതെ ഓണപ്പതിപ്പുകൾ വരുമ്പോൾ രാവിലെ എഴുതിച്ചിരുന്ന 15 കവിത വീതം എഴുതുന്ന ആളല്ല മധുസൂദനൻ സാർ. സൂക്ഷിച്ച ഒരു വാക്ക് ഉപയോഗിക്കുള്ളൂ. അദ്ദേഹം ഒരു ഫെസ്റ്റിവൽ റൈറ്റർ അല്ല. അദ്ദേഹം കാളിദാസിനെ കുറിച്ച് നടത്തിയ പ്രഭാഷണ പരമ്പരകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ കേൾക്കാം. അദ്ദേഹം ഒ വി വിജയനെ കുറിച്ച് തസറാക്കിൽ മധുരം ഗായതയെക്കുറിച്ച് നടത്തിയ പ്രഭാഷണം നിങ്ങൾക്ക് യൂട്യൂബിൽ കേൾക്കാം. അദ്ദേഹം എന്തുമാത്രം സ്കോളർ ആയിരുന്നുവെന്നും അദ്ദേഹത്തെ മലയാളി വേണ്ട രീതിയിൽ ഉപയോഗിച്ചോ എന്നും നിങ്ങൾക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എത്ര യൂണിവേഴ്സിറ്റിയുടെ ആർക്കൈവ്സിലുണ്ട് പ്രൊഫസർ വി മധുസൂദനൻ സാറിൻ്റെ ഒരു പ്രഭാഷണം നിങ്ങൾ ആലോചിക്കണം. അതുകൂടി ചിന്തിക്കാനുള്ളൊരു സന്ദർഭമാണ് ഇത്. ഇപ്പോൾ ശ്രീ ചാക്കോ മാഷ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ഏറ്റവും വലിയൊരു സാമൂഹ്യ പ്രവർത്തനമാണ്. ഇതിങ്ങനെ ചെയ്യുന്നതിലൂടെ എത്രയോ ആളുകൾ എവിടെയെല്ലാം ഇരുന്നത് കേൾക്കുന്നു എന്നുള്ളതാണ്. സാങ്കേതിക വിദ്യ അങ്ങനെ ഉപയോഗിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ പലപ്പോഴും?
എന്നുകൂടി ഓർത്തുകൊണ്ട് മധുസൂദനൻ സാറിനെ ഇങ്ങനെ ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ കിട്ടുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കാനും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാനും നെയ്യാറ്റിൻകരയിൽ നിന്ന് തന്നെ നിങ്ങൾ രണ്ട് പൊടിപ്പുകളെ തിരഞ്ഞെടുത്തതിന് നിങ്ങളോട് ഞങ്ങൾ രണ്ടുപേരുടെയും ഭാഗത്തുള്ള നന്ദി ഞങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. കെ വി രാമകൃഷ്ണൻ മാഷിനെ പോലെ ഏറ്റവും അക്ഷരത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ദർശനമായ കെ വി രാമകൃഷ്ണൻ മാഷ്, അദ്ദേഹം വള്ളത്തോൾ വിദ്യാപീഠത്തിൽ കിങ് ലിയറിനെ കുറിച്ച് പ്രസംഗിച്ച് കരയുന്ന സന്ദർഭം എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ കൃതിയിൽ ആസ്വദിച്ചിറങ്ങുന്ന, വായനയിലും എഴുത്തിലും എന്ന പോലെ സാഹിത്യ പ്രവർത്തനത്തിലും സംഘാടനത്തിലും ഒരുപോലെ ശ്രദ്ധിക്കുന്ന കെ വി രാമകൃഷ്ണൻ മാഷ് എന്ന വാക്കിൻ്റെ ഗുരുനാഥനാണ് ഈ പരിപാടി നിലവിളക്ക് കൊളുത്തി തുടങ്ങി വെച്ചത്. അത് ഏറ്റവും വലിയ അനുഗ്രഹീതമായൊരു സന്ദർഭമാണ്, ഒരു നിമിഷമാണ്. നേരത്തെ ഇവിടെ പറഞ്ഞു, ഈ കനൽമൊഴികളിലെ വരി ഉദാഹരിച്ചുകൊണ്ട് ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ പറഞ്ഞു, ഞാൻ വിറ്റില്ല ഞാൻ എൻ്റെ ജന്മം ഒരു ഇത്തിരി കൊറ്റിന് വേണ്ടിയിട്ട് ആർക്കും എന്ന് പറഞ്ഞു. കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് മധുസൂദനൻ സാറ് പറഞ്ഞ ആ വാക്യങ്ങളൊക്കെ അദ്ദേഹത്തിനും ചേരുന്നതാണ്. അദ്ദേഹം അതിലൊരു വരി എഴുതിയിട്ടുണ്ട്, രാജാങ്കണങ്ങളിൽ എനിക്കിടം വേണ്ട എന്നെഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന് രാജാങ്കണങ്ങളിൽ ഇടം വേണ്ട, സാധാരണ മനുഷ്യരുടെ ഹൃദയങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ ഇടം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഏറെ ആദരവോടുകൂടി നമസ്കരിക്കുന്നു. കവി ഇതാണ് പുരാഭവനായ കവി ഇരുണ്ട ഗുഹയിൽ നിന്ന് വരുന്നതിനെക്കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് ആദ്യ കവിയായ വാൽമീകി മുതൽ ഇങ്ങോട്ട് ഏറ്റവും ഇളയ കവികൾ വരെ, ഈ മുല്ലനേഴി പുരസ്കാരം ലഭിക്കുന്ന കവികളുടെ കൊച്ചുകുട്ടികളുടെ പടം വെച്ചിട്ടുണ്ട്. അവരുടെ വരെ ഉള്ളിലേക്ക് ഈ പുരാഭവനായ കവിയുടെ വചന ചൈതന്യം ഇങ്ങനെ ഒഴുകിക്കൊണ്ട് നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ നിറവ് നമുക്ക് ഈ പ്രകാശമാനമായ വേദിയിൽ വെച്ച് തിരിച്ചറിയാൻ സാധിക്കുന്നു. മധുസൂദനൻ സാറ് ഏറ്റവും സന്തോഷപൂർവ്വം നമ്മളോട് ഇങ്ങനെ ആയിരിക്കുന്നതിലുള്ള നന്ദി അദ്ദേഹത്തോട് അറിയിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയൊരു കവിതയുണ്ട്, അത് ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വൈകുന്നേരത്തിനിടയ്ക്ക് ചൊല്ലിക്കൊള്ളാം എന്ന് ഓർമ്മിപ്പിക്കുന്നു. ആദ്യത്തെ ചോദ്യം ചോദിച്ച് തുടങ്ങണമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അത് തുടങ്ങാൻ ഞാൻ ആളാണോ, എനിക്ക് അതിനുള്ള ഗുണമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഞാൻ ചോദിക്കാം സാറിനോട്. എല്ലാ തരത്തിലുള്ള വിനയവും സൂക്ഷിച്ചുകൊണ്ട്, ഈ സാറിൻ്റെ കവിതകളിൽ സാധാരണ സാറൊരു വരി ഉപയോഗിക്കാറുണ്ട്, ഒരു വരി സാർ എഴുതാറുണ്ട്. അത് അപ്പോൾ തോന്നുന്ന അർത്ഥമായിരിക്കില്ല പിന്നീട് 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 വരുമ്പോൾ ഉള്ളത്.
ഇപ്പോൾ ഉദാഹരണത്തിന് നാറാണത്ത് ഭ്രാന്തനെ കുറിച്ച് ചോദിച്ചുകൊണ്ട് തുടങ്ങാം. നാറാണത്ത് ഭ്രാന്തനിൽ സാറ് ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ആ ഉപയോഗിച്ച ബിംബമായ നാറാണത്ത് ഭ്രാന്തനും വരരുചിയും പഞ്ചമിയും, ആ അമ്മയും അച്ഛനും മക്കളും സത്യത്തിൽ പറയിപെറ്റ പന്തിരുകുലം എന്നത് മാത്രമാണോ എന്നതാണ് എൻ്റെ ചോദ്യം. അത് പുതിയ തലമുറയിലെ കലാലയ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ ആ ചോദ്യം വെച്ചുകൊണ്ട് ഞാൻ തുടക്കം കുറിക്കുന്നു.
ആമുഖ വാക്യമല്ല, ആമുഖ ഭാഷണമാണ് നമ്മൾ കേട്ടത്. സ്നേഹം ശ്രീ സുമേഷ് കൃഷ്ണൻ.